ശ്രീരാമചന്ദ്ര പ്രഭോ ഭഗവാനെ, രാമായണം പറയാം. ഇന്ത്യയിലെ ഭാരതത്തിലെ വിവിധ പ്ര പ്രാദേശിക ഭാഷകളിലും വാൽമീകി രാമായണത്തിനെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട അനേകമനേകം വിവർത്തനങ്ങളും കൃതികളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിനെ ഭാരതീയ കവികളും പണ്ഡിതന്മാരും എത്രത്തോളം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. വളരെ മനോഹരമാണ് അധ്യാത്മ രാമായണവും വാൽമീകി രാമായണമൊക്കെ. ഒരു പ്രാവശ്യമെങ്കിലും ഒരു മനുഷ്യൻ വായിച്ചിരിക്കണം എന്നാ പറയുക ജീവിതത്തിൽ. ഏറ്റവും എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു മനുഷ്യാവതാരം ആരാണ് എന്ന് ചോദിച്ചാൽ, നാരദ മഹർഷി ബ്രഹ്മദേവനോടൊരു ചോദ്യം ചോദിച്ചു. എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ ആളെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയുക. ആ ഈശ്വരൻ്റെ അവതാരങ്ങളിൽ വെച്ചിട്ട് എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള സത്യധർമാദികളിലൂടെ ജീവിച്ച ഒരു മനുഷ്യാവതാരം ആരാണ് എന്ന ചോദ്യത്തിന് ബ്രഹ്മദേവൻ പറഞ്ഞ മറുപടി നാരദ മഹർഷിയോട് അത് ശ്രീരാമചന്ദ്ര പ്രഭുവാണ് എന്നുള്ളതാണ്. മഹാകാവ്യങ്ങൾ, ഖണ്ഡകാവ്യങ്ങൾ, നാടകങ്ങൾ, ചമ്പു പ്രബന്ധങ്ങൾ, ഗീതങ്ങൾ, ഗാനങ്ങൾ, അനേകമനേകം രൂപങ്ങളിൽ ഈ രാമായണം രാമകഥ മാറ്റി എഴുതിയിട്ടുണ്ട്. അതിൽ വിവർത്തനങ്ങളും പല പല ഭാഷാ ശൈലികളിലൂടെ പല പല ഗ്രന്ഥങ്ങളാക്കിയിട്ട് കവികൾ പിൽക്കാലത്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം അത് ഈ ഗ്രന്ഥത്തിൻ്റെ മഹത്വത്തിനെയാണ് ഉയർത്തിക്കാട്ടുന്നത്. അത്ര ശ്രേഷ്ഠമാണ്. ഒരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിന് ഏറ്റവും ഉത്തമമായ ഗ്രന്ഥം മനുഷ്യൻ എന്നാണ് പറഞ്ഞത്, ഹിന്ദു എന്നല്ല. അത് രാമായണം തന്നെയാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതാണ് നിത്യവും വീടുകളിൽ രാമായണം വായിക്കണമെന്നും ചെറിയ കുട്ടികളെ അടുത്തിരുത്തിയിട്ട് അതിലെ ഓരോ കഥകളും പറഞ്ഞു കൊടുക്കണം എന്നും പറയാനുള്ള കാരണം. ഉത്തമ മനുഷ്യനായിട്ട് വളരാൻ ഒരു സ്ത്രീക്കും പുരുഷനും വളരെ ശ്രേഷ്ഠമാണ് രാമായണം. പന്ത്രണ്ടാം ശതകത്തിൽ വൈഷ്ണവ ശൈവ മതങ്ങൾക്കുണ്ടായിട്ടുള്ള വളർച്ചയും പതിനാലാം ശതകത്തിൽ രാമാനന്ദൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ കാലം മുതൽ രാമഭക്തി പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ള പ്രചാരവും ഇന്ത്യയിലൊട്ടാകെ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിന് ഭക്തി പ്രസ്ഥാനത്തിന് അഭൂതപൂർവമായിട്ടുള്ള ഒരു വികസനം ഉണ്ടാക്കി, ഒരു വികാസം, ഒരു വളർച്ച ഉണ്ടാക്കി.
അങ്ങനെ പന്ത്രണ്ടാം ശതകത്തിലാണ് തമിഴ് ഭാഷയിലേക്ക് കമ്പർ എന്ന് പറയുന്നൊരു കവി വാൽമീകി രാമായണത്തിനെ തമിഴിലേക്ക് മാറ്റി എഴുതി. ശേഷം പതിനഞ്ചാം ശതകത്തിൽ കൃത്തിവാസ രാമായണം എന്ന് പറഞ്ഞൊരു രാമായണം ഉണ്ടായി. പിന്നെ ഉത്തരേന്ത്യയിലും ഉത്തർപ്രദേശിലൊക്കെ ഹിന്ദി സംസാരിക്കുന്ന നാടുകളിലൊക്കെ ഹിന്ദിയിൽ തുളസീദാസ് എന്ന് പറയുന്ന കവി ഇതിനെ രാമചരിതമാനസം എന്ന പേരിൽ മാറ്റി എഴുതി. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം സംസ്കൃത ഭാഷയിലുള്ള വാൽമീകി രാമായണമാണ്. ഭാരതത്തിൻ്റെ പൂർവീകമായിട്ടുള്ള ഇന്നും നിലനിൽക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഭാഷ സംസ്കൃതമാണ്. ഹിന്ദി അല്ല, സംസ്കൃതമാണ്. ദേവഭാഷയാണ് സംസ്കൃതം. നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുള്ളത് സംസ്കൃതത്തിലാണ്. മലയാളികളാണെങ്കിൽ പോലും നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഒരു നാലാം ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സംസ്കൃതം പഠിപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. കാരണം നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് സംസ്കൃതത്തിലാണെന്ന് മനസ്സിലാക്കുക. പക്ഷെ ആരും അതൊന്നും പഠിപ്പിക്കാറില്ല. മറ്റ് മതത്തിലുള്ളവരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട ഭാഷ ചെറുപ്പം മുതലേ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്. നമ്മളത് നമ്മൾ ഇംഗ്ലീഷിന് മാത്രം പ്രാധാന്യം കൊടുത്തിട്ട് ജോലി, പണം ഇതിന് മാത്രമേ നമ്മൾ പ്രാധാന്യം കൊടുക്കാറുള്ളൂ ഹൈന്ദവർ. ഈശ്വരഭക്തിക്ക് പ്രാധാന്യം രണ്ടാം സ്ഥാനം കൊടുക്കുക. അങ്ങനെ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ഭഗവാനാണ് ഒന്നാം സ്ഥാനം, ജോലി പണമൊക്കെ രണ്ടാം സ്ഥാനത്താണ് വരിക. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ജോലിയും പണമൊക്കെ പിന്നാലെ വരും. എന്നാൽ ഭഗവാൻ കൂടെ ഇല്ലെങ്കിൽ ഈ പറഞ്ഞതൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പിന്നീട് കന്നഡ ഭാഷയിൽ കുമാരവാൽമീകി എന്ന് പറയുന്ന ഒരു മഹാത്മാവ് തൊറവേ എന്ന പേരിൽ ഒരു രാമായണം കന്നഡയിലേക്ക് മാറ്റി എഴുതി. അതിനെ തുടർന്ന് മലയാളത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ തുഞ്ചൻ പറമ്പിലുള്ള അദ്ദേഹം അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചു. അദ്ദേഹം കിളിപ്പാട്ട് അധ്യാത്മരാമായണം മാത്രമല്ല, ശ്രീമദ് ഭാഗവതം, അങ്ങനെ അനേകമനേകം ഹരിനാമകീർത്തനം തുടങ്ങിയിട്ടുള്ള കുറേ കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ കൃതികളുടെ പ്രത്യേകത അതിൽ ഭക്തി രസം നിറഞ്ഞിരിക്കും എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് ഭക്തിയായിട്ട് തോന്നും, അത്ര മഹത്തരാണ്. ഭക്തി ഇല്ലാത്തൊരാൾ പോലും അത് വായിച്ചാൽ ഭക്തനായി മാറും. അതുമാത്രമല്ല, ഈ അധ്യാത്മരാമായണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് നിത്യവും ഒരു കുട്ടി വായിച്ച് ശീലിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ഭാഷാശുദ്ധി ഉണ്ടാവുന്നതാണ്. ഇന്ന് മിക്ക ആളുകൾക്കും ഭാഷാശുദ്ധി ഇല്ല.
വലിയ വലിയ വിദ്യാഭ്യാസവും ബിരുദം സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ സംസാരിക്കുന്ന സമയത്ത് മലയാള ഭാഷയിലെ അക്ഷരങ്ങൾ എങ്ങനെയാണ് പ്രയോഗിക്കുക, എങ്ങനെയാണ് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എങ്ങനെയാണ് പറയേണ്ടത്, അത് ഞാൻ കുറ്റമായിട്ട് പറയല്ല, മിക്ക ചാനലുകളിലും വാർത്തകൾ വായിക്കുന്ന ആളുകൾക്ക് പോലും ഭാഷാശുദ്ധി വളരെ കുറവാണ്. ഓരോ അക്ഷരങ്ങളും ഉച്ചരിക്കേണ്ട രീതികളുണ്ട്, അതൊന്നും സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. ഒരു ടീച്ചർമാർക്കും അതറിയില്ല. പിന്നെ എങ്ങനെയാണ് അവർ കുട്ടികളെ അത് പഠിപ്പിക്കുക? പണ്ടുള്ള ഗുരുനാഥന്മാരൊക്കെ ആദ്യം അക്ഷരമാണ് പഠിപ്പിച്ചിരുന്നത്. ഇന്ന് ഒരു സ്കൂളുകളിലും പഠിപ്പിക്കാൻ ടീച്ചർമാർക്ക് അറിയില്ല. സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും അത് സംസ്കൃതമാണെങ്കിലും മലയാളമാണെങ്കിലും എങ്ങനെയാണ് ഉച്ചരിക്കുക എന്നുള്ളത് ഒരൊറ്റ ടീച്ചർമാർക്ക് പോലും അറിയില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ഒരു കാര്യമാണ്. ഹരേ കൃഷ്ണ.